തന്റെ ഡിവിഷൻ പരിധിയിലെ 1500-ഓളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ കിറ്റ് വിതരണം ചെയ്ത് ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ. അജ്മലിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ എയിമിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം ചെയ്തത്. ചടങ്ങ് DCC president VS. Joy ഉദ്ഘാടനം ചെയ്തു.
ഒരു തർക്കമില്ല. അത് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ്. ഈ ഡിവിഷനിലെ മുഴുവൻ കുരുന്നുകളെയും ഇവിടേക്ക് കൊണ്ടുവന്ന് അവരുടെ രക്ഷിതാക്കളെയൊക്കെ നിർത്തി വളരെ മനോഹരമായ ഒരു പരിപാടിയാണ് ഇവിടെ അജ്മൽ കെ.ടി. സംഘടിപ്പിച്ചത്. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷകൾ, നമ്മുടെ നാടിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളാണ്. ഓരോ നാടിനും സവിശേഷമായ സമ്പത്തുണ്ട്. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളെ
വിവിധ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകൽ, വിജയികളെ ആദരിക്കൽ, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം മുതലായവയാണ് കഴിഞ്ഞ 4.5 വർഷമായി എഐഎം പദ്ധതിയിലൂടെ നടത്തുന്നത്. യൂണിഫോം ഒഴികെയുള്ള കുടയടക്കമുള്ള എല്ലാത്തരം പഠനോപകരണങ്ങളും ഉൾപ്പെട്ട സ്കൂൾ കിറ്റിന് 1200 രൂപ വിലയുണ്ട്. സിഎച്ച് ബൈപ്പാസിൽ മഹാരാജ റെസിഡൻസിക്ക് എതിർവശത്തുള്ള സ്ഥലത്താണ് വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ മുഖ്യാതിഥിയായിരുന്നു. അഡ്വക്കേറ്റ് തൊഹാനി, block president V K Askar, K C Kunhimuhammad, Siddique Pattikkadan, V A K Thangal, P T Jabeeb Zakir, O K Sivaprasad തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.